K S R T E A Ponnani unit convention സംഘടിപ്പിച്ചു. Ponnani N G O union ഹാളിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സുജിത് സോമൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ആ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അടുത്ത സമ്മേളനങ്ങളിലോ കൺവെൻഷനുകളിലോ എത്തിച്ചേരുന്നതിനിടയ്ക്കുള്ള ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയാണ് നമ്മുടെ സംഘടനയിലുള്ളത്. അതുകൊണ്ടാണ് രണ്ടു വർഷത്തിലൊരിക്കൽ സമ്മേളനങ്ങൾ ചേരുമെങ്കിൽ ഇടയ്ക്കുള്ള ഇടവേളകളിൽ ഒരു വർഷങ്ങളിൽ കൺവെൻഷനുകൾ നമ്മൾ ചേരുന്നു. നമ്മുടെ ഈ കൺവെൻഷൻ ചേരുന്ന കാലഘട്ടത്തിന് ചില പ്രത്യേകതകളുണ്ട്. റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ സെക്രട്ടറി ചെറുതായി സൂചിപ്പിച്ചു പോയി. ഒരു വലിയ ദുരന്തം, ഒരു പക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയൊരു പ്രകൃതി ദുരന്തത്തെ നേരിട്ട ശേഷമാണ് നമ്മൾ ഈ കൺവെൻഷൻ ചേരുന്നത്. ആ പ്രകൃതി ദുരന്തത്തിന്റെ അവ അവശിഷ്ടങ്ങൾ ഇങ്ങ് ponnani വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. തലേ ദിവസം, പിറ്റേ ദിവസം മുതൽ എന്ത് ചെയ്യണം, നമ്മളങ്ങനെയാണ്. തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ചില ആൾക്കാർ നമ്മൾ ഇന്ന് ചെയ്ത കാര്യങ്ങളെ കുറിച്ചൊന്ന് ഓർത്തെടുക്കും. എന്തൊക്കെ നമ്മൾ ചെയ്തു, അതിൽ നാളെ ബാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഇനിയുള്ള നമ്മളുടെ ചിന്തകൾ എന്തൊക്കെ, പിറ്റേ ദിവസം എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഏർപ്പെടേണ്ടത്, ഏറ്റെടുക്കേണ്ടതെന്നിങ്ങനെ ആലോചിച്ച്.
പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കെ സന്തോഷ് കുമാർ രക്തസാക്ഷി പ്രമേയവും അഫീഫ് സുഫിയാൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി പി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹുസൈൻ പാടത്തേക്കായിൽ, K Santhosh, P K Kairalidas, K Ratheesh Kumar, P A Muhammad Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി വർഷത്തെ സേവനം പൂർത്തീകരിച്ചവരെ ആദരിച്ചു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.